ഓം കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാ സുഹൃത്തുക്കൾക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധ അത ചതുർസപ്തതി തമോധ്യായ. 74-ാമത്തെ അധ്യായത്തിൽ 37 വരെയുള്ള ശ്ലോകങ്ങൾ നാം ചർച്ച ചെയ്തു. ഇന്ന് 38 മുതൽ 54 വരെയുള്ള ശ്ലോകങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. രാജസൂയ യാഗത്തിൽ യുധിഷ്ഠിരൻ കൃഷ്ണന് അഗ്രപൂജ ചെയ്തു. അപ്പൊ എല്ലാവരും സന്തോഷിച്ചു. പക്ഷേ ശിശുപാലന് മാത്രം ദേഷ്യമുണ്ടായി. അവൻ ഇരുന്ന സ്ഥാനത്ത് നിന്ന് ചാടി എണീറ്റ് കൃഷ്ണനെ ആക്ഷേപിച്ച് സംസാരിച്ചു. അപ്പോൾ കുറെ പേരെല്ലാം ഈ ആക്ഷേപം കേൾക്കാൻ വയ്യാതെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. മറ്റു ചിലർ അവനെ ആക്രമിക്കാൻ വന്നു. അപ്പോൾ കൃഷ്ണൻ അവിടെ അവരെ തടഞ്ഞിട്ട് തന്റെ സുദർശന ചക്രം കൊണ്ട് അവന്റെ തലയറുത്തു. അപ്പോൾ അവനിൽ നിന്നൊരു തേജസ് കൃഷ്ണനിൽ വന്ന് ലയിച്ചു. കാരണം ഇവൻ നേരത്തെ ഭഗവാൻ വിഷ്ണുവിന്റെ പാർഷദൻ ആയിരുന്നു. സനകാദികളുടെ ശാപം മൂലം അസുര ജന്മം കിട്ടിയതാണ്. ഒന്നാമത്തെ ജന്മത്തിൽ ഹിരണ്യ കശിപുവായിട്ടും രണ്ടാമത്തേതിൽ രാവണനായിട്ടും മൂന്നാമത്തെ ജന്മത്തിലാണ് ഇപ്പൊ ശിശുപാലനായിട്ട് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ 3 ജന്മം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാമെന്ന് ഭഗവാൻ അനുഗ്രഹവും കൊടുത്തിരുന്നു. അപ്പൊ അങ്ങനെ ശിശുപാലന് മോക്ഷം കിട്ടി. അതായത് സാരൂപ്യമുക്തിയിട്ട് തിരിച്ച് അവിടെ വൈകുണ്ഠത്തിലെത്തി. അപ്പൊ യുധിഷ്ഠിരൻ രാജസൂയയാഗം മംഗളപൂർവം പൂർത്തിയാക്കി. കൃഷ്ണൻ കുറച്ചു ദിവസം താമസിച്ചിട്ട് ഭാര്യമാരുമൊത്ത് ദ്വാരകയിലേക്ക് മടങ്ങി. ഇത്രയാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 38. ഏവമാദിന്യഭദ്രാണി വിഭാഷേ നഷ്ടമംഗളഃ നോവാച കിഞ്ചിത് ഭഗവാൻ യഥാ സിംഹ ശിവാരുതം. ഏവം ആദീനി അഭദ്രാണി.
ബഭാഷേ നഷ്ടമംഗളഃ ന ഉവാച കിഞ്ചിത് ഭഗവാൻ യഥാ സിംഹ ശിവാരുത. ഏവം ആദീനി ഇപ്രകാരമുള്ള, അതായത് ആ ശിശുപാലൻ ഭഗവാനെ ആക്ഷേപിച്ചു. അപ്പൊ അത് നമ്മൾ പഠിച്ചു. അത് നിന്ദാപരമായിട്ടും എടുക്കാം, സ്തുതിപരമായിട്ടും രണ്ടു വിധത്തിൽ നമുക്ക് അതിനന്വയിച്ച് അർത്ഥമെടുക്കാം. അപ്പൊ അങ്ങനെ ഇപ്രകാരമുള്ള അഭദ്രാണി മംഗളം നിന്ദാവാക്യങ്ങളെ നഷ്ടമംഗള നഷ്ടമായ മംഗളത്തോടു കൂടിയവൻ ബഭാഷെ പറഞ്ഞു. നഷ്ടമായ മംഗളത്തോടുകൂടിയവൻ ആരാണ്? ശിശുപാലൻ. ശിശുപാലൻ ഭഗവാനെ നിന്ദിച്ച് പറഞ്ഞു. അപ്പൊ അഗ്രപൂജ ഭഗവാന് യുധിഷ്ഠിരൻ ചെയ്തപ്പോൾ ഈ ശിശുപാലൻ എന്ത് ചെയ്തു? ഭഗവാനെ അധിക്ഷേപിച്ച് സംസാരിച്ചു. ഇവിടെ യോഗ്യരായ എത്രയും മുനിമാരിവിടെ ഉണ്ട്. ഇവനാണെങ്കിലോ പശുക്കളെ മേയ്ക്കുന്ന ഒരു പശുപാലനല്ലേ, ഇവനെന്തിനാണ് അഗ്രപൂജ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറെ അധിക്ഷേപിച്ച് സംസാരിച്ചു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. അപ്പൊ അത് ശിവാരുതം, ശിവാരുതം, ശിവ എന്ന് വെച്ചാൽ കുറുക്കൻ, കുറുക്കന്റെ ശബ്ദത്തെക്കുറിച്ച് സിംഹം യഥ, സിംഹം എന്ന പോലെ ആണെന്ന്. കുറുക്ക ഓരിയിട്ട് ശബ്ദം ഉണ്ടാക്കിയാൽ സിംഹത്തിന് കുലുക്കം ഉണ്ടാവുമോ? ഒന്നുമില്ല. അതുപോലെ തന്നെ ഈ കുറുക്കനായ ശിശുപാലൻ എവിടെ കിടന്ന് ബഹളം വെച്ചെന്ന് പറഞ്ഞ് കൃഷ്ണൻ എന്ത് ചെയ്തു? കിഞ്ചിത് അല്പവും ന ഉപാച, ഒന്നും മിണ്ടാതിരുന്നു. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയൂലേ, അതുപോലെ കൃഷ്ണൻ എന്ത് ചെയ്തു? ഒന്നും മിണ്ടാതെ ഇരുന്നു. കുറുക്കൻ കിടന്ന് ഓരിയിട്ടാൽ സിംഹത്തിന് എന്താണ്? സിംഹം മിണ്ടാതിരിക്കുന്നത് പോലെ കൃഷ്ണനും മിണ്ടാതെ ഇരുന്നു. ഏവം ആദീന്യഭദ്രാണി വിഭാഷേ നഷ്ടമംഗളഃ നോവാച കിഞ്ചിത് ഭഗവാൻ യഥാ സിംഹശിവാരുതം. ശ്ലോകം 39. ഭഗവൻ നിന്ദനം ശ്രുത്വാ ദുസ്സഹം തത്സഭാസദ കർണൗ പിധായ നിർജഗ്മോ ശബന്തശ്ചേദിപം രുഷാ. ഭഗവൻ നിന്ദനം ശ്രുത്വാ ദുസ്സഹം തത് സഭാസദഃ കർണൗ പിധായ നിർജഗ്മു ശബന്തഃ ചേദിപം രുഷാ. ഭഗവൻ നിന്ദനം, ഭഗവാന്റെ നിന്ദാരൂപമായതും ദുസ്സഹം സഹിക്കാൻ പ്രയാസമുള്ളതുമായ തത് അതിനെ, അതായത് ശിശുപാലന്റെ നിന്ദാവാക്കിനെ സഭാസദ സഭയിലിരിക്കുന്നവർ ശ്രുത്വാ കേട്ടിട്ട് കർണൗ ചെവികളെ പിതായ അടച്ചു. കൃഷ്ണനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടപ്പോൾ അവർക്കതൊന്നും കേൾക്കാൻ വയ്യ. അവര് ചെവികളെയൊക്കെ അടച്ചിട്ട് രുഷാ ദേഷ്യത്തോടെ ചേതിപം ചേതിപൻ ചേതി രാജാവ് ശിശുപാലനെ ശപന്തക ശപിക്കുന്നവരായി നിർജഗ്മു പുറപ്പെട്ടു പോയി, പുറത്തേക്ക് പോയി. അത് സഭയിലിരുന്നവർക്കെല്ലാം കൃഷ്ണനെ പറ്റി ഇങ്ങനെ നിന്ദാവാക്യം പറഞ്ഞപ്പോൾ സഹിക്കാനായില്ല. അവരൊക്കെ ചെവിയും പൊത്തിക്കൊണ്ട് ഇത് കേൾക്കാൻ വയ്യാതെ ഇറങ്ങി വെളിയിലേക്ക് പോയി. ഭഗവൻ നിന്ദനം ശ്രുത്വാ ദുസ്സഹം തത്സഭാസദ കർണൗ പിതായ നിർജഗ്മു ശപന്തചേദിപം ഋഷാ. ശ്ലോകം 40. നിന്ദാം ഭഗവത ശൃണ്വം തത്പരസ്യ ജനസ്യ വാ തതോ ന അപൈതി യാസോപി യാത്യഥ സുഹൃതാച്യുതഃ. നിന്ദാം ഭഗവതഃ ശൃണ്വൻ തത്പരസ്യ ജനസ്യ വാ തതഃ ന അപൈതി യഹ സഹാപി അപി യാതി അധഃ യാത്യതഃ യാതി അധഃ സുഹൃതാച്യുതഃ. ഭഗവതഃ ഭഗവാന്റെയും തത്പരസ്യ ഭഗവാനിൽ താല്പര്യമുള്ള ജനസ്യാവ ജനത്തിന്റെയോ നിന്ദ നിന്ദയെ ശൃണ്വൻ കേൾക്കുന്നവനായി യഹ യാതൊരുത്തൻ തഹ അവിടെ നിന്ന് ന അപൈതി അവിടെ നിന്ന് പോയില്ലയോ. അപ്പൊ ചിലവരൊക്കെ ഈ നിന്ദയൊക്കെ കേട്ടിട്ടും അവിടെ തന്നെ നിന്നു, കുറച്ചുപേരാണ് പോയത്. സഹ അവനും സുഹൃതാ സുഹൃതത്തിൽ നിന്ന് ചുതഹ ഭ്രംശിച്ചവനായി അധഹായാതി അധോഗതി അടയുന്നു. അപ്പൊ ഭഗവാന്റെ നിന്ദാവാക്യം കേട്ടുകൊണ്ടിരിക്കുന്നവൻ എന്താണ്? അവന് സുഹൃതത്തിൽ നിന്ന് ചുതി വന്നിട്ട് അവൻ എന്ത് ചെയ്യും? അധോഗതിയെ പ്രാപിക്കുകയുള്ളൂ. അപ്പൊ പുണ്യാത്മാക്കളെല്ലാം ഭഗവാന്റെ നിന്ദാവചനം കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? അത് കേൾക്കാതെ അവിടെ നിന്ന് പോകും. അതാണ് നമ്മൾ പറയുന്നത്, നമുക്കെപ്പോഴും സജ്ജന സംസർഗമാണ് വേണ്ടത്. ദുർജനങ്ങളോട് ഒരിക്കലും കൂട്ടുകൂടാൻ പാടില്ല. മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരോട് ഒരിക്കലും നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ സഭ്യന്മാരായ ആളുകൾ പുറത്തുപോയി. അല്ല, ചിലവർക്കുണ്ടല്ല മറ്റുള്ളവരെ കുറ്റം പറയുന്നത് രസിച്ച് കേൾക്കാൻ, അങ്ങനെയുള്ളവരവിടെ നിന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് അധോഗതിയെ കിട്ടുകയുള്ളൂ. നിന്ദാം ഭഗവത ശൃണ്ണൻ തത്പരസ്യ ജനസ്യ വാ യതോ നാപൈതി യാ സോപി യാത്യഥ സുഹൃതാച്യുത. ശ്ലോകം 41. തഥാ പാണ്ഡുസുതാ ക്രുദ്ധ മത്സ്യ കൈകയ സൃഞ്ജയാഹ ഉദായുധ സമുത്തസ്തു ശിശുപാല ജിഘാംസവഃ. തതഃ പാണ്ഡുസുതഃ ക്രുദ്ധ, തതഃ അനന്തരം ക്രുദ്ധാഹ ക്രോധിച്ചവരായ പാണ്ഡുസുത പാണ്ഡവന്മാരും മത്സ്യ കൈകക സൃഞ്ജയ മത്സ്യന്മാരും മത്സ്യരാജ്യത്തുള്ളവര്, അതുപോലെ കൈകയന്മാര്, സൃഞ്ജയന്മാര്, ശിശുപാല ജിഘാംസവ ശിശുപാലനെ കൊല്ലാൻ ആഗ്രഹമുള്ളവരായി ഉദായുധം ആയുധങ്ങൾ ഉയർത്തി സമുത്തസ്തു എഴുന്നേറ്റ് നിന്നു. അപ്പൊ കുറെ പേര് പോയെന്ന് പറഞ്ഞല്ലോ. പിന്നെ അവിടെ ഇരുന്ന മത്സ്യ രാജ്യക്കാര്, കൈകയക്കാര്, സൃഞ്ജയക്കാര് അവരൊക്കെ എന്ത് ചെയ്തു? ഇത് ദേഷ്യപ്പെട്ട് ഇവനെ സംഹരിക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി ആയുധങ്ങളും കയ്യിൽ പിടിച്ച് ഇരിപ്പിടത്ത് നിന്ന് എഴുന്നേറ്റു. തതപ്പാണ്ഡുസുതാ ക്രുദ്ധ മത്സ്യ കൈകയ സൃഞ്ജയാഹ ഉദായുധാ സമുത്തസ്തു ശിശുപാല ജിഘാംസവഃ. ശ്ലോകം 42. തതചൈത്യസ്തു അസംഭ്രാന്തോ ജഗൃഹേ ഖഡ്ഗചർമ്മണി ഭത്സയൻ കൃഷ്ണപക്ഷീയാൻ രാജ്ഞ സദസി ഭാരതാം. തതഃ ചൈദ്യഃ തു അസംഭ്രാന്തഃ ജഗൃഹേ ഖഡ്ഗചർമ്മണി ഭത്സയൻ കൃഷ്ണപക്ഷീയാൻ രാജ്ഞഃ സദസി ഭാരത. തതഃ അനന്തരം ചൈദ്യഃ തു ശിശുപാലനാകട്ടെ അസംഭ്രാന്ത പരിഭ്രമമില്ലാത്തവനായി ഭാരത ഹേ ഭാരത കുലോൽപ്പന്ന കൃഷ്ണപക്ഷിയാൻ കൃഷ്ണന്റെ പക്ഷത്തിലുള്ള രാജ്ഞഃ രാജാക്കന്മാരെ സദസ്സിൽ വച്ച് ഭത്സയൻ ആക്ഷേപിക്കുന്നവനായിട്ട് ഖഡ്ഗ ചർമ്മണി വാളും പരിചയും ജഗൃഹേ സ്വീകരിച്ചു. ഇപ്പൊ പാണ്ഡവർ എണീറ്റപ്പോ എന്ത് ചെയ്തു? ശിശുപാലന്റെ സംഘക്കാരെല്ലാം പരിഭ്രമിച്ചു. അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് അവർക്കൊരു നിശ്ചയവും ഇല്ല. അപ്പൊ ശിശുപാലന് യാതൊരു സംഭ്രാന്തിയും ഇല്ല, യാതൊരു ഇളക്കവും ഇല്ല. കൃഷ്ണപക്ഷക്കാരായ രാജാക്കന്മാരെ ശകാരിച്ചുകൊണ്ട് വാളും പരിചയും ശിശുപാലൻ കയ്യിലെടുത്ത് പിടിച്ചു. തതശ്ചൈത്യത്വ അസംഭ്രാന്തോ ജഗൃഹേ ഖഡ്ഗചർമ്മിണി വത്സയൻ കൃഷ്ണപക്ഷീയാൻ രാജ്ഞസദസി ഭാരതാം. ശ്ലോകം 43. താവതുത്ഥായ ഭഗവാൻ സ്വാന്നിവാര്യ സ്വയം രുഷാ ശിരക്ഷുരാന്തചക്രേണ ജഹാര അപതതോ അപതതോരിപോ. താവത് അപ്പോൾ ഉത്ഥായ ഭഗവാൻ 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 ഉത്ഥായ എഴുന്നേറ്റു. കൃഷ്ണൻ എണീറ്റ് നിന്നിട്ട് സ്വാൻ സ്വപക്ഷക്കാരെ നിവാര്യ മുടക്കി. പാണ്ഡവപക്ഷത്തുള്ളവരെയും കൈകയന്മാരുടെയൊക്കെ പറഞ്ഞു വേണ്ട, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, അവരെ മുടക്കി. സ്വയം രുഷ ദേഷ്യത്തോടെ സ്വയം താൻ തന്നെ എന്ത് ചെയ്തു? ആപതത നേരിട്ട് വരുന്ന രിപോഹോ ശത്രുവിന്റെ ശിശുപാലന്റെ ശിരസിനെ ക്ഷുരാന്ത ചക്രേണ മൂർച്ചയുള്ള ചക്രം കൊണ്ട് ജഹാര ഹനിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, നിങ്ങളല്ല അവനെ കൊല്ലേണ്ടത്, ഞാൻ തന്നെയാണ് കൊല്ലേണ്ടത്, അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതെ നിന്നാൽ മതി എന്ന് പറഞ്ഞു. ഭഗവാൻ തന്റെ മൂർച്ചയുള്ള ചക്രം കൊണ്ട് അവന്റെ കഴുത്തറുത്തു. കാരണം അവന് ശാപം കിട്ടിയിട്ടുണ്ടായിരുന്നു സനകാദികളിൽ നിന്ന്. 3 ജന്മം അസുര യോനിയിൽ ജനിച്ച് വിദ്വേഷ ഭക്തിയോടെ അവസാനം ഭഗവാന്റെ കൈകൊണ്ട് തന്നെ അവന് മോക്ഷവും കിട്ടും. മരണം ഭഗവാന്റെ ഓരോ ജന്മത്തിലും ഭഗവാന്റെ കൈകൊണ്ട് തന്നെയാണ് അവന് മരണം സംഭവിച്ചത്. ആദ്യത്തെ ജന്മത്തിൽ ഹിരണ്യകശിപുവിനെ നരസിംഹം വന്ന് വധിച്ചു. രണ്ടാമത്തെ ജന്മത്തിലോ രാവണൻ, ശ്രീരാമൻ അവതാരമെടുത്ത് രാവണനെ വധിച്ചു. ഇപ്പോഴത്തെ ജന്മത്തിൽ ശിശുപാലൻ കൃഷ്ണ അവതാരത്തിൽ ശിശുപാലനെയും വധിച്ചു. അപ്പൊ അങ്ങനെ വിഷ്ണുവിന്റെ പാർഷദനായിരുന്ന ജയൻ എന്ന് പറഞ്ഞ ആ വിഷ്ണു പാർഷദൻ ഇപ്പോൾ എന്ത് ചെയ്തു? അവന് സാരൂപ്യമുക്തി ലഭിച്ചു. താവതുദ്ധായ ഭഗവാൻ സ്വാന്നിവാര്യ സ്വയം രുഷ ശിരക്ഷുരാന്ത ചക്രേണ ജഹാരാപതോരിവോ. ശ്ലോകം 44. ശബ്ദകോലാഹലോ അപ്യാസി ശിശുപാലേഹ ദേ മഹാൻ തസ്യാനുയായിനോരു ഭൂപ ദുദ്രുവുർ ജീവിതൈഷ്ണഃ. ശബ്ദകോലാഹലഃ അപി ആസീത് ശിശുപാലേ ഹതേ മഹാൻ തസ്യ അനുയായിനഃ ഭൂപ ദുദ്രുവർ ജീവിത ഐഷ്ണഃ. ജീവിതൈഷ്ണഃ. ശിശുപാലൻ ഹതേ ഹനിക്കപ്പെട്ടപ്പോൾ, കൊല്ലപ്പെട്ടപ്പോൾ മഹാൻ കോലാഹല, ഭയങ്കരമായ കോലാഹലം ആസീത് അവിടെ ഉണ്ടായി. തസ്യ അവന്റെ അനുയായിനഹ അനുയായികൾ സഹായികളായ ഭൂപാക രാജാക്കന്മാർ ജീവിതൈഷണ ജീവിതത്തിൽ ആഗ്രഹമുള്ളവരായി ദുദ്രുവു ഓടി. കൃഷ്ണന്റെ കയ്യിൽ സുദർശന ചക്രം കണ്ടപ്പോ പിന്നെ അവർക്കൊന്നും എതിരിട്ട് നിൽക്കാൻ സാധിച്ചില്ല. അവരെല്ലാം ജീവനും കൊണ്ട് അവിടുന്ന് ഓടി. ശബ്ദകോലാഹലോപ്യാസി ശിശുപാലേ ഹതേ മഹാൻ തസ്യാനുയായിനോ ഭൂപ ദുദ്രുവർ ജീവിതൈഷണഃ. ശ്ലോകം 45. ചൈത്യദേഹോദ്ധിതം ജ്യോതിർ വാസുദേവമുപാവിശത് പശ്യതാം സർവഭൂതാനാം ഉൽക്കേവ ഭുവിച്ചാച്യുത. അല്ല, ഉൽക്കേവ ഭുവി ഖാദ് ച്യുത, ഖാദ് ച്യുതാഹ. ചൈത്യ ദേഹ ഉത്ഥിതം, ശിശുപാലന്റെ ദേഹത്തിൽ നിന്നും പുറപ്പെട്ട ജ്യോതിഹി ജ്യോതിസ് ഖാദ്, രണ്ടാമത്തെ ഒരു ലാസ്റ്റ് ഖാദ് ആകാശത്ത് നിന്ന് ചുതാ ഭ്രംശിച്ച ഉൽക്ക തേജസ് ഭുവീവ ഭൂമിയിലെന്ന പോലെ ആകാശത്ത് നിന്ന് ഒരു ഉൽക്ക പതിച്ച് ഭൂമിയിൽ എങ്ങനെ വീഴുവോ അതുപോലെ എന്ത് ചെയ്തു? സർവഭൂതാനാം പശ്യത എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കെ വാസുദേവ ശ്രീകൃഷ്ണനെ ഉപാവിശത് പ്രവേശിച്ചു. അപ്പോ ഇയാളുടെ ആത്മാവ്, അതായത് ഇയാളിൽ നിന്ന് ഒരു തേജസ് മരിച്ച ഉടനെ ശിശുപാലിൽ നിന്ന് ഒരു തേജസ് പുറപ്പെട്ടു വന്നു. ആ തേജസ് എല്ലാവരും നോക്കി നിൽക്കെ കൃഷ്ണനിലാണ് ചെന്ന് ലയിച്ചത്.
അപ്പൊ എന്തുകൊണ്ടാണ്? നേരത്തെ വിഷ്ണു പാർഷദനായിരുന്നു. അപ്പൊ ഇനിയിപ്പോ അവന് ആ സാരൂപ്യ മുക്തി ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് ആ തേജസ് കൃഷ്ണൻ ചെന്ന് ലയിച്ചത്. ചൈത്യദേഹോത്ഥിതം ജ്യോതിർ വാസുദേവം ഉപാവിശത് പശ്യതാം സർവഭൂതാനാം ഉൽക്കേവ ഭുവി ഖാച്യുതാഹ. ശ്ലോകം 46. ജന്മത്രയാനുഗുണിത വൈരസംരബ്ധയാ ധിയാ ധ്യായം തന്മയതാം യാതോ ഭാവോ ഹി ഭവകാരണം. ജന്മത്രയ അനുഗുണിത, ജന്മത്രയ, ജന്മത്രയ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് ജന്മം. നേരത്തെ പറഞ്ഞില്ലേ, മൂന്ന് ജന്മം. ആദ്യത്തേത് ഹിരണ്യകശിപു, രണ്ടാമത്തേത് രാവണൻ, മൂന്നാമത്തെ ശിശുപാലൻ. അപ്പൊ ഈ മൂന്ന് ജന്മത്തിൽ അനുസ്യൂതമായിരുന്ന വൈരത്താൽ, മൂന്ന് ജന്മത്തിലും ഭഗവാനോട് ദേഷ്യഭക്തിയാണ്. ഭഗവാനെ കൊല്ലണം കൊല്ലണമെന്ന് പറഞ്ഞ് ദേഷ്യഭക്തിയോടുകൂടിയാണ് നടന്നത്. ധിയ, അങ്ങനെയുള്ള ബുദ്ധി കൊണ്ട് ധ്യായൻ ധ്യാനിക്കുന്നവനായി തന്മയത തന്റെ സ്വരൂപതയെ യാത പ്രാപിച്ചു. ഭഗവാന്റെ സാരൂപ്യമുക്തിയാണ് പ്രാപിച്ചത്. കാരണം സാരൂപ്യം ഉണ്ടെങ്കിലല്ലേ തിരിച്ച് വൈകുണ്ഠത്തിലെത്താൻ പറ്റുള്ളൂ. അവിടെയുള്ള പാർഷദന്മാരെല്ലാം വിഷ്ണുവിന്റെ സാരൂപ്യമുള്ളവരാണ്, വൈകുണ്ഠത്തിലെത്തുന്നവരെല്ലാം. ഹി എന്തുകൊണ്ടെന്നാൽ ഭാവന ഭവകാരണ ധ്യേയകാരവൃത്തിയായി ഭവിക്കാൻ ഹേതുവാകുന്നു. അതായത് ആരെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നുവോ അവൻ അതായി തന്നെ മാറുന്നു. അതായത് വേട്ടാളൻ ഒരു പുഴുവിനെ കൊണ്ടുവന്ന് ഒരു മണ്ണ് കൊണ്ടുള്ളൊരു ചെറിയ കൂടുണ്ടാക്കി അതിനകത്ത് വെച്ചിട്ട് എന്ത് ചെയ്യും? ആ പുഴു വെളിയിലേക്ക് വരുമ്പോൾ അതിനൊരു കുത്തു കൊടുക്കും. അപ്പോൾ അത് അകത്തോട്ട് പോകും. വീണ്ടും കുറച്ച് കഴിയുമ്പോൾ വന്ന് എത്തി നോക്കുമ്പോൾ വീണ്ടും ഒരു കുത്തു കൊടുക്കും. അങ്ങനെ വേട്ടാളന്റെ പേടി കൊണ്ട് വേട്ടാളനെ പേടിച്ച് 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 അവസാനം വേട്ടാളനായി മാറും. അതുപോലെ ഈ ശിശുപാലൻ മൂന്ന് ജന്മത്തിലും ഭഗവാനെ ദേഷിച്ച് ദേഷിച്ച് എപ്പോഴും ഭഗവാനെ കൊല്ലണം കൊല്ലണം എന്നുള്ള ചിന്ത. അപ്പം അങ്ങനെ അവസാനം സാരൂപ്യ മുക്തി ലഭിച്ചു. ജന്മത്രയാനുഗുണിത വൈരസംരബ്ധയാ ധിയാ ധ്യായൻ തന്മയതാം യാതോ ഭാവോ ഹി ഭവകാരണം. ശ്ലോകം 47. ഋദ്ധിഭ്യ സദസസ്യേഭ്യോ ദക്ഷിണാം വിപുലാം അദാത് സർവാൻ സംപൂജ്യ വിധിവത് ചക്രേ അവഭൃതം ഏകരാട്.
ഋദ്ധിഭ്യ സദസദസ്യ സ സദസ്യേഭ്യ സസദസ്യേഭ്യ സദസ്സിൽ ഉള്ളവരോട് കൂടിയ സദസ്യേഭ്യ ഋദ്ഭിഭ്യ ഋത്തിക്കുകൾ, അതായത് കർമ്മം ചെയ്യുന്നവർക്ക് ആയിക്കൊണ്ട് വിപുലം അധികരിച്ചതായ ദക്ഷിണയെ അദദാത് ചെയ്തു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. രാജസൂയം കഴിഞ്ഞപ്പോൾ ഈ യാഗം നടത്തിയ ഋത്തിക്കുമാർക്ക് മഹർഷിമാർക്കെല്ലാം നല്ലവണ്ണം ദക്ഷിണ അതാ ദാനം ചെയ്തു. വിധിപ്രകാരം സർവാൻ എല്ലാവരെയും സംപൂജ്യ നന്നായിട്ട് പൂജിച്ചിട്ട് ഏകരാട് ഏകനായ അധിപതി അവഭൃതം ദീക്ഷാന്ത സ്നാനത്തെ ചക്ര ചെയ്തു. അവസാനം യാഗമെല്ലാം നടന്ന് അവഭൃത സ്നാനം എന്ന് പറയും, ഗംഗയിൽ മുങ്ങിക്കുളിക്കുക. അപ്പൊ അങ്ങനെയുള്ള അപഭൃത സ്നാനവും കഴിച്ചു. ഋത്വിഭ്യ സദസ്യേഭ്യോ ദക്ഷിണാം വിപുലാമദാ സർവാൻ സംപൂജ്യ വിധിവത് ചക്രേ അവഭൃതം ഏകരാട്. ഏകരാടെന്ന് വെച്ചാൽ രാജാവ്, അതിന്റെ അധിപതി. ഇവിടെ ആര്? യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ അവഭൃത സ്നാനം ചെയ്തു. സാധയിത്വാ കൃതം രാജ്ഞാ കൃഷ്ണ യോഗേശ്വരേശ്വരഃ ഉവാസ കതിജിന്മാസാൻ സുഹൃദ്ഭിർ അഭിയാചിതഃ. യോഗേശ്വര ഈശ്വരഃ, യോഗഫലദാതാക്കന്മാരായ ശിവാദികളുടെയും മറ്റു ഈശ്വരനായ ബ്രഹ്മ ശിവൻ എവിടെയൊക്കെ ഈശ്വരനായ കൃഷ്ണ കൃഷ്ണൻ രാജ്ഞ രാജാവിന്റെ കൃതം യാഗത്തെ സാധയിത്വ സാധിപ്പിച്ചിട്ട് സുഹൃദ്ഭി സുഹൃത്തുക്കളാൽ അഭിയാചിത പ്രാർത്ഥിക്കപ്പെട്ടവനായി കതിജിൻ മാസൻ കുറെ മാസം ഉപവാസ താമസിച്ചു. അപ്പൊ രാജസൂയ യാഗം എല്ലാം കഴിപ്പിച്ചു. എന്നിട്ട് പോകാനായിട്ട് ദ്വാരകയിൽ തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ യുധിഷ്ഠിരനും മറ്റൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ അവരുടെ ആഗ്രഹപ്രകാരം കുറെ മാസം അവിടെ താമസിച്ചു. സാധയിത്വാ കൃതിം രാജ്ഞ കൃഷ്ണായോഗേശ്വരേശ്വരഃ ഉവാച കതിജിൻ മാസാൻ സുഹൃദ്ഭിർ അഭിയാചിതഃ. ശ്ലോകം 49. തതോ അനുജ്ഞാപ്യ രാജാൻ അന്നിച്ഛന്തമപീശ്വരഃ യയൗ സഭാര്യ സാമാത്യ സ്വപുരം ദേവകീ സുതഃ. തതഃ അനുജ്ഞാപ്യ രാജാനം അനിച്ഛന്തം അപി ഈശ്വരഃ. തതഃ അനന്തരം ഈശ്വരഃ ഈശ്വരനായ ദേവകീ സുതഃ കൃഷ്ണൻ അനിച്ഛന്തം അഭി ഇച്ഛയില്ലാത്തവനെങ്കിലും രാജാനാം രാജാവിനെ അനുജ്ഞാപ്യ സമ്മതിപ്പിച്ചിട്ട് സഭാര്യ ഭാര്യമാരോട് കൂടിയവനും സാമാത്യ മന്ത്രിമാരോട് കൂടിയവനുമായി സ്വപുരം രാജധാനിയെ യയൗ യാനം ചെയ്തു. അപ്പൊ കുറച്ച് ദിവസം താമസിച്ചിട്ട് വീണ്ടും പോകാൻ പോയപ്പോഴോ യുധിഷ്ഠിരൻ സമ്മതിക്കൂല. പക്ഷെ എങ്ങനെയെങ്കിലും അവരുടെ സമ്മതം വാങ്ങിച്ച് ഭാര്യമാരോടുകൂടി കൃഷ്ണൻ മധുരയിലേക്ക് പോയി. തതോ അനുജ്ഞാപ്യ രാജാനം അന്നിച്ഛന്തം അഭീശ്വരഃ യയൗ സഭാര്യ സാമാത്യ സ്വപുരം ദേവകീ സുതഃ. ശ്ലോകം 50. വർണ്ണിതം തതുപാഖ്യാനം മയാ തേ ബഹുവിസ്തരം വൈകുണ്ഠവാസിനോർജന്മ വിപ്രശാപാത് പുനഃ പുനഃ. വർണ്ണിതം തത് ഉപാഖ്യാനം മയാ തേ ബഹുവിസ്തരം വൈകുണ്ഠവാസിനോഹോ ജന്മ വിപ്രശാപാത് പുനഃ പുനഃ. വിപ്രശാപാത് ബ്രാഹ്മണശാപം നിമിത്തം വൈകുണ്ഠവാസിനോ വൈകുണ്ഠത്തിൽ വസിക്കുന്നവരായ ജയവിജയന്മാരുടെ, ഏത് ബ്രാഹ്മണരാണ്? സനകാദിമാർ. സനകാദിമാർ ഒരിക്കൽ വൈകുണ്ഠത്തിൽ വന്നപ്പോൾ ഇവരെ തടഞ്ഞു. അപ്പൊ അവരാണ് ശപിച്ചത്, 3 ജന്മം അസുരയോനിയിൽ ജനിക്കട്ടെ എന്ന്. അപ്പൊ അങ്ങനെ വൈകുണ്ഠത്തിൽ വസിച്ചവരായ ജയവിജയന്മാരുടെ ജനനരൂപമായ തതുപാഖ്യാനം, ആ കഥ മയ എന്നാൽ തേ നിനക്കായിക്കൊണ്ട് ബഹുവിസ്താരം അധികം വിസ്തരിച്ച് പുനഃ പുനഃ വീണ്ടും വീണ്ടും വർണ്ണിതം വർണ്ണിക്കപ്പെട്ടു. അപ്പൊ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, വരാഹ അവതാരത്തിന് മുമ്പും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിരണ്യകശിപുവിന്റെയും ഹിരണ്യാക്ഷന്റെയൊക്കെ ജനനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിനക്ക് ഞാൻ പല പ്രാവശ്യം ഇതിനെ അധികം വിസ്തരിച്ച് പുനഃ പുനഃ വീണ്ടും വീണ്ടും വിസ്തരിച്ച് പറഞ്ഞു തന്നു. വർണ്ണിതം തതുപാഖ്യാനം മയാ തേ ബഹുവിസ്തരം വൈകുണ്ഠ വാസിന ജന്മ വിപ്രശാപാത് പുനഃ പുനഃ. ഇവിടെ ശ്രീശുകൻ രാജാവിനോട് പറയുകയാണ്. ശ്ലോകം 51. രാജസൂയാവഭൃതേന സ്നാതോ രാജാ യുധിഷ്ഠിരഃ ബ്രഹ്മക്ഷത്ര സഭാമധ്യേ ശിശുഭേ സുരരാടിവ. രായസൂജ അവഭൃത്യേന സ്നാതക രാജാ യുധിഷ്ഠിരഃ. രാജാ യുധിഷ്ഠിരഃ രാജാവായ യുധിഷ്ഠിരൻ രാജസൂയ അവഭൃത്യേന രാജസൂയത്തില് അവസാനമുള്ള അവഭൃത സ്നാനത്താൽ സ്നാതക സ്നാനം ചെയ്തവനായി ബ്രഹ്മക്ഷത്ര സഭാമധ്യേ ബ്രാഹ്മണ ക്ഷത്രിയ സഭാമധ്യത്തിൽ സുരരാടിവ ദേവേന്ദ്രനെ പോലെ ശിശുവേ ശോഭിച്ചു. അപ്പോ രാജസൂയ യാഗം നടത്തി അവഭൃത സ്നാനമൊക്കെ നടത്തിയപ്പോൾ ആ ബ്രാഹ്മണരുടെ നടുക്കൊക്കെ ഇരുന്നപ്പോഴോ ദേവേന്ദ്രൻ ശോഭിക്കുന്നത് പോലെയാണ് ശോഭിച്ചത് യുധിഷ്ഠിരൻ. രാജസൂയാവഭൃത്യേന സ്നാതോ രാജാ യുധിഷ്ഠിരഃ ബ്രഹ്മക്ഷത്ര സഭാമധ്യേ ശിശുവേ സുരരാടിവ. ശ്ലോകം 52. രാജ്ഞോ സഭാജിതാ സർവേ സുരമാനവ ഖേചരാഹ കൃഷ്ണം ക്രതും ച സംശന്ത സ്വധാമാനി യൈർമുദാം. രാജ്ഞ രാജാവിനാൽ സഭാജിതാഹ സൽക്കരിക്കപ്പെട്ട സുര മാനവ ഖേചര, സുര ദേവന്മാർ, മാനവ മനുഷ്യര്, ഖേചര ആകാശസഞ്ചാരികൾ, സർവേ എല്ലാവരും മുത സന്തോഷത്തോടുകൂടി കൃഷ്ണം കൃഷ്ണനെ കൃതും ച യാഗത്തെയും ശശംസ പ്രശംസിച്ചു. സ്വധാമാനി എന്നിട്ട് അവരുടെ സ്ഥാനങ്ങളെ യയു അവരും പോയി. അപ്പൊ എല്ലാവരും മനുഷ്യരും ദേവന്മാരും എല്ലാവരും അവിടെ വന്ന എല്ലാവരും സന്തുഷ്ടരായി. കൃഷ്ണന്റെ പ്രഭാവത്തെയും രാജാവിന്റെ ഭാഗ്യത്തെയും ഒക്കെ യാഗത്തിന്റെ യോഗ്യതയും കുറിച്ച് അവർ പ്രശംസിച്ചുകൊണ്ട് അവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. ശ്ലോകം 53. ദുര്യോധനം ഹൃദയ പാപം കലിം കുരു കുലാമയം യോനസേഹേഷിയം സ്പീതാം ദൃഷ്ട്വാ പാണ്ഡുസുതസ്യ താം. ദുര്യോധനം ഹൃദയ പാപം കലിം കുരു കുലാമയം യഹ ന സേഹേ ശ്രിയം സ്പീതാം ദൃഷ്ട്വാ പാണ്ഡുസുതസ്യ താം. യഹ യാതൊരുവൻ പാണ്ഡുസുതസ്യ യുധിഷ്ഠിരന്റെ സ്പീതാം വർദ്ധിച്ചിരിക്കുന്ന താം ശ്രിയ ആ ഐശ്വര്യത്തെ ദൃഷ്ട്വാ കണ്ടിട്ട് നസേ സഹിച്ചില്ല. അപ്പൊ ആർക്ക് മാത്രം സഹിച്ചില്ല? ദുര്യോധനന് മാത്രം സഹിച്ചില്ല. പാപം ധർമ്മദേശിയും കുരുകുലാമയം കുരുവംശനാശകാരണവും കലിം കലിയുടെ നാംശവുമായ ദുര്യോധനം ഹൃദയ ദുര്യോധനൻ ഒഴിച്ച് ബാക്കി എല്ലാ പേരും സന്തോഷിച്ചു. ദുര്യോധനന് മാത്രം പാണ്ഡവന്മാരുടെ ഐശ്വര്യത്തെ അവന് പ്രകീർത്തിക്കാൻ സാധിച്ചില്ല. ദുര്യോധന ഹൃദയ പാപം കലിം കുരു കുലാമയം യോനസേഹേഷിയം സ്പീതാം ദുഷ്ട്വാ പാണ്ഡുസുതസ്യതാം. ശ്ലോകം 54. യൈദം കീർത്തയേത് വിഷ്ണോ കർമ്മ ചൈത്യപദാധികം രാജമോക്ഷം വിധാനം ച സർവപാപൈ പ്രമുച്യതേ. യഹ ഇദം കീർത്തയേ വിഷ്ണോഹോ കർമ്മ ചൈദ്യപദാധികം, വിഷ്ണോഹോ വിഷ്ണുവിന്റെ ചൈദ്യപദാധികം ശിശുപാലവധം മുതലായ ഇതം കർമ്മ ഈ പ്രവൃത്തിയെയും രാജമോക്ഷം രാജാക്കന്മാരെ മോചിപ്പിച്ചതിനെയും വിധാനം ച യോഗത്തെയും യഹ യാതൊരുവൻ കീർത്തിക്കുന്നുവോ സഹ അവൻ സർവപാപൈ സകല പാപങ്ങളാൽ പ്രമുച്യത്തെ മോചിക്കപ്പെടുന്നു. അപ്പൊ ആരാണ് ഈ ശിശുപാലവധവും പിന്നെ രാജാക്കന്മാരെ മോചിപ്പിച്ചതും യോഗത്തെയും എല്ലാം കീർത്തിക്കുന്നത്?
അവൻ സകല പാപങ്ങളിൽ നിന്നും മുക്തനാകുന്നു. ഭഗവാൻ കൃഷ്ണന്റെ പ്രഭാവ അതിശയത്തെ സൂചിപ്പിക്കുന്ന ശിശുപാലവധം മുതലായ കർമ്മത്തെയും രാജാക്കന്മാരെ ജരാസന്ധ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചതിനെയും യുധിഷ്ഠിരൻ ചെയ്ത രാജസൂയത്തെയും സന്തോഷപൂർവ്വം കീർത്തിക്കുന്നവന്റെ സകല പാപങ്ങളും തീരുമെന്നാണ്. യൈതം കീർത്തയേത് വിഷ്ണോ കർമ്മ ചൈദ്യവധാധികം രാജമോക്ഷം വിധാനം ച സർവപാപൈ പ്രമുച്യതേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശിശുപാലവധോ നാമ ചതുസപ്തതി തമോധ്യായക സമ്പൂർണം. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്. ഹരി ഓം തത്സത്.